Spliceosome mRNA നിർമ്മിക്കുമ്പോൾ കോശങ്ങൾ എങ്ങനെ പിഴവുകൾ ഒഴിവാക്കുന്നു എന്നതിലേക്കുള്ള ഒരു ആറ്റോമിക് ലെവൽ ലുക്ക്. ഒരു സങ്കീർണ്ണ തന്മാത്രാ യന്ത്രം, spliceosome, ജനിതകത്തിൽ നിന്നുള്ള ജനിതക വിവരങ്ങൾ mRNA മുൻഗാമികളിലേക്ക് പകർത്തിയ ശേഷം പക്വതയുള്ള mRNAയിലേക്ക് ശരിയായി കൂട്ടിച്ചേർക്കപ്പെടുന്നുവെന്ന് ഉറപ്പാക്കുന്നു. ഒരു ജീവിയുടെ സുപ്രധാന പ്രവർത്തനങ്ങൾ നിറവേറ്റുന്ന പ്രോട്ടീനുകൾ ഉൽപ്പാദിപ്പിക്കുന്നതിനുള്ള അടിസ്ഥാന ആവശ്യകതയാണ് പിളർപ്പ്. സ്പ്ലൈസോസോമിന്റെ തെറ്റായ പ്രവർത്തനം വിവിധ ഗുരുതരമായ രോഗങ്ങൾക്ക് കാരണമാകും. ഹൈഡൽബർഗ് യൂണിവേഴ്സിറ്റി ബയോകെമിസ്ട്രി സെന്ററിലെ BZH ഗവേഷകർ ഒരു തെറ്റായ ബ്ലോക്ക്ഡ് സ്പ്ലൈസോസോമിനെ ഉയർന്ന റെസല്യൂഷനിൽ ചിത്രീകരിക്കുന്നതിലും സെല്ലിൽ അത് എങ്ങനെ തിരിച്ചറിയുകയും ഇല്ലാതാക്കുകയും ചെയ്യുന്നു എന്ന് പുനർനിർമ്മിക്കുന്നതിൽ ആദ്യമായി വിജയിച്ചു. നേച്ചർ സ്ട്രക്ചറൽ ആൻഡ് മോളിക്യുലാർ ബയോളജിയിലാണ് ഗവേഷണം പ്രസിദ്ധീകരിച്ചത്. എല്ലാ ജീവജാലങ്ങളുടെയും ജനിതക വിവരങ്ങൾ DNAയിൽ അടങ്ങിയിരിക്കുന്നു. ഉയർന്ന ജീവികളിലെ ഭൂരിഭാഗം ജീനുകളും മൊസൈക്ക് പോലെയുള്ള ഘടനയിലാണ്. അതിനാൽ ഈ ജനിതക മൊസൈക്ക് കണങ്ങളിൽ സംഭരിച്ചിരിക്കുന്ന പ്രോട്ടീനുകൾ നിർമ്മിക്കുന്നതിനുള്ള നിർദ്ദേശങ്ങൾ വായിക്കാൻ കോശങ്ങൾക്ക് കഴിയും. അവ ആദ്യം mRNA അല്ലെങ്കിൽ മെസഞ്ചർ RNAയുടെ മുൻഗാമികളിലേക്ക് പകർത്തുന്നു. spliceosome പിന്നീട് അവയെ പക്വമായ, പ്രവർത്തനക്ഷമമായ mRNA ആക്കി മാറ്റുന്നു. ഇത് ചെയ്യുന്നതിന് സെൽ ന്യൂക്ലിയസിൽ സ്ഥിതി ചെയ്യുന്ന ഈ വലിയ പ്രോട്ടീൻ RNA complex mRNA മുൻഗാമികളിൽ നിന്ന് നോൺ കോഡിംഗ് വിഭാഗങ്ങൾ, ഇൻട്രോണുകൾ നീക്കം ചെയ്യുകയും കോഡിംഗ് വിഭാഗങ്ങളെ എക്സോൺസ് ബന്ധിപ്പിച്ച് തുടർച്ചയായ വിവരങ്ങളുടെ ഒരു സ്ട്രാൻഡ് രൂപപ്പെടുത്തുകയും ചെയ്യുന്നു. ഈ പ്രക്രിയയിലെ പിഴവുകൾ സ്പൈക്കിംഗ് എന്നും അറിയപ്പെടുന്നു. ഇത് പാരമ്പര്യ ജനിതക വൈകല്യങ്ങളുടെ പ്രധാന കാരണങ്ങളിലൊന്നാണ്. അവ ന്യൂറോ ഡെവലപ്മെന്റൽ ഡിസോർഡറുകളുമായും ക്യാൻസർ പോലുള്ള രോഗങ്ങളുമായും ബന്ധപ്പെട്ടിരിക്കുന്നു. സ്പ്ലൈസോസോമിന് ഗുണനിലവാര നിയന്ത്രണ സംവിധാനങ്ങളുണ്ടെന്ന് അറിയാമായിരുന്നു, പക്ഷേ മെക്കാനിസം വിശദാംശങ്ങൾ മനസ്സിലായില്ല. അവരുടെ പരീക്ഷണങ്ങൾക്കായി BZH director professor doctor Irmgard സിന്നിംഗിന്റെ നേതൃത്വത്തിലുള്ള ഹൈഡൽബർഗ് ഗവേഷകർ സെൽ ബയോളജിയിൽ പതിവായി ഉപയോഗിക്കുന്ന ഒരു മാതൃകാ ജീവിയായ ഷിസോസാക്കറോമൈസസ് പോംബെ എന്ന ഫിഷൻ ഈസ്റ്റ് ഉപയോഗിച്ചു. മോളിക്യുലാർ മാർക്കറുകൾ ഉപയോഗിച്ച് വികലമായ സ്പ്ലൈസോസോമുകൾ ക്രയോ ഇലക്ട്രോൺ മൈക്രോസ്കോപ്പി വഴി തിരിച്ചറിയുകയും ശുദ്ധീകരിക്കുകയും ഘടനാപരമായി പരിശോധിക്കുകയും ചെയ്തു. spliceosome സെന്ററിന്റെ ഏറെക്കുറെ സ്ഥിരതയുള്ള ഘടന ഉയർന്ന മിഴിവുള്ള വിവരങ്ങൾ നേടുന്നതിന് ഞങ്ങളെ പ്രാപ്തമാക്കി. സെല്ലുലാർ ഗുണനിലവാര നിയന്ത്രണ സമയത്ത് ഉപേക്ഷിക്കപ്പെടുന്ന ഒരു സ്പ്ലൈസോസോമിനെ ആദ്യമായി ആറ്റോമിക് തലത്തിൽ പ്രതിനിധീകരിക്കാൻ കഴിയുമെന്നാണ് ഇതിനർത്ഥം. എന്നിരുന്നാലും സ്പ്ലൈസോസോമിന്റെ ചുറ്റളവിലേക്ക് അയവുള്ള ഘടകങ്ങളെ വിശകലനം ചെയ്യുന്നത് ഞങ്ങളുടെ പ്രവർത്തനത്തിന് ഒരു വലിയ വെല്ലുവിളിയായിരുന്നു, BZHൽ നിന്നുള്ള ഡോക്ടർ കോമൾ സോണി വിശദീകരിക്കുന്നു. ഈ ഘടനാപരമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ സ്പ്ലൈസിംഗിൽ ഏതൊക്കെ പിശകുകളാണ് സംഭവിക്കുന്നത്, spliceosome എങ്ങനെയാണ് തെറ്റായ പ്രക്രിയകൾ തിരിച്ചറിയുന്നത്, തുടർന്ന് splicing നിർത്തലാക്കുകയും അതുവഴി തെറ്റായ സമുച്ചയം തരംതിരിക്കുകയും ചെയ്യുന്നത് ശാസ്ത്രജ്ഞർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു.
വിശദമായ ഘടനകൾ ഉപയോഗിച്ച് അടിസ്ഥാന തന്മാത്രാ സംവിധാനങ്ങളെ മാതൃകയാക്കാനും ഗവേഷകർക്ക് കഴിഞ്ഞു. സെല്ലുലാർ ഗുണനിലവാര നിയന്ത്രണത്തിന്റെ ഈ പ്രക്രിയയിൽ ഉൾപ്പെട്ടിരിക്കുന്ന പ്രോട്ടീനുകൾ ഫിഷൻ ഈസ്റ്റ് മുതൽ മനുഷ്യർ വരെയുള്ള യൂക്കറിയോട്ടിക് ജീവികളിൽ സംരക്ഷിക്കപ്പെടുന്നു. അതിനാൽ വികലമായ സ്പ്ലൈസോസോമുകൾ തിരിച്ചറിയുന്നതിനും വേർതിരിക്കുന്നതിനുമുള്ള സംവിധാനങ്ങൾ പരിണാമ കാലഘട്ടത്തിൽ വലിയ മാറ്റമില്ലാതെ തുടരുന്നതായി ശാസ്ത്രജ്ഞർ അനുമാനിക്കുന്നു.